പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 19-ാം തീയതി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 23-ാം തീയതി ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരും. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, നിങ്ങൾ പ്രചരണ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം PV Anwar എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള സാന്നിധ്യമായിരുന്നു. PV അൻവറിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ഏതാണ്ട് ഒരു 6-7 മാസക്കാലമായി തന്നെ വളരെ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, വിവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരൻ തന്നെ PV അൻവറാണ്. അദ്ദേഹം നിലമ്പൂർ നിയമസഭാംഗത്തെ രാജിവെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പുണ്ടായത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ UDFിനോടൊപ്പം നിൽക്കണം എന്നാഗ്രഹിച്ചു. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് പറഞ്ഞിട്ടുള്ള ആ നേതാവിൻ്റെ പിടിവാശിയും താൻ പ്രമാണിത്വവും താൻ പോരുമയും അഹങ്കാരവും ഒക്കെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ പങ്കെന്തായിരിക്കും, അൻവർ ഇനെത്ര വോട്ട് കിട്ടും, അൻവർ സ്വാധീനമുറപ്പിക്കുമോ, അതോ അൻവർ ഒരു ഈ പറഞ്ഞ പോലെ ഒരു നിശബ്ദ മായി വന്ന് കയറി ഇറങ്ങിപ്പോയ ഒരാളായി പരിണമിക്കുമോ? അതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ പശ്ചാത്തലത്തിൽ അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഈ അവസാന നിമിഷത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി നിലമ്പൂരുള്ള വോട്ടർമാരുമായിട്ടും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ സമയത്ത് അൻവർ ഈ ഇടതിനും വലതിനും എതിരായി മത്സരിക്കും എന്ന് പറഞ്ഞ സമയത്ത് അൻവർ ഒരു പ്രത്യാഘാതവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് തുടക്കത്തിൽ വിശ്വസിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. കാരണം പോകെ പോകെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ വോട്ടുകൾ ഇടതും വലതും എന്നുള്ള നിലയിൽ ധ്രുവീകരിക്കപ്പെടുമെന്നും അതിനിടയിൽ PV Anwar അപ്രസക്തനായി പോകും എന്നുമായിരുന്നു എൻ്റെ ആദ്യത്തെ നിരീക്ഷണം. അത് ഞാൻ പലയിടത്തും പിന്നെ എൻ്റെ വീഡിയോയിലൊക്കെ തന്നെ പല വീഡിയോകളിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞതുമാണ്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് എനിക്കിപ്പോൾ പൂർണ്ണ ബോധ്യമായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് അൻവർ ചെറുതല്ലാത്ത ഒരു സാന്നിധ്യം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്ന് തന്നെയാണ്.
അൻവർ അപ്രസക്തനാവുകയല്ല, അൻവർ ഓരോ ദിവസം കഴിയും തോറും അൻവർ പ്രസക്തനായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകളെ സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയും. ആ വോട്ടുകൾ എവിടെ നിന്നാണെന്നുള്ള സംബന്ധിച്ച് ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ നിന്ന് ഒരു ഘട്ടവും കൂടെ മുന്നോട്ട് പോയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് എവിടെ നിന്നാണ് വോട്ട് അദ്ദേഹം പിടിക്കാൻ പോകുന്നത്, അതൊക്കെ സംബന്ധിച്ച് ഉള്ള ഒരു നിരീക്ഷണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നടത്താൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ നിരീക്ഷണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് PV Anwar കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രതികരണത്തിൻ്റെ ഓഡിയോ നിങ്ങളെ ഒന്ന്, എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാൻ പോവുകയാണ് ഞാൻ. ആ ഓഡിയോ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ആ ഓഡിയോ അല്ല, അൻവർ ആ പ്രതികരണം നടത്തുന്ന സമയത്തിനൊരു പ്രാധാന്യമുണ്ടായിരുന്നു. അതായത് ഇടതുമുന്നണിയും വലതുമുന്നണിയും കൊട്ടിക്കലാശം നടത്തിക്കൊണ്ടിരിക്കവേ ഒരു ചെറിയ തട്ടുകടയിൽ കയറി നെയ്യപ്പവും തിന്നുകൊണ്ടിരുന്ന അൻവറിനെ പത്രപ്രവർത്തകർ സമീപിച്ചപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണമാണ്, അതിൻ്റെ ഓഡിയോ ആണ് ഞാൻ ഇനി എൻ്റെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പോകുന്നത്. ആ ഓഡിയോ നമുക്ക് ഒന്ന് കേൾക്കാം.
അതൊക്കെ PV Anwar road കൂടെ തണ്ടിണ്ടാക്കിയ വോട്ടാണ്, മനസ്സിലായില്ലേ? ഞാൻ ഈ നിയമസഭാ മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ CPM-ന് 4 സീറ്റാണ്ടായിരുന്നു, ഇന്ന് 18 സീറ്റാണ്. 9,000 വീട് മുനിസിപ്പാലിറ്റിയിൽ കാൽനടയായി കയറി ആളോട് വോട്ട് വെച്ചിട്ട് കിട്ടിയ വോട്ടാണ്. അൻവർ പോയിട്ട് രോമം പോയില്ല എന്ന് പറഞ്ഞില്ലേ? അത് ഇവിടുത്തെ സഖാക്കളത് പ്രതികരിക്കും. സംസ്ഥാനത്ത് ഇരുന്നിട്ടല്ല അത് പറയേണ്ടത്. ഇവിടെ ഓരോ പഞ്ചായത്ത്, ഞാൻ വരുമ്പോൾ എത്ര പഞ്ചായത്തല്ലേ? ഞാൻ വരുന്ന സമയത്ത് എന്താ ഒന്നോ രണ്ടോ പഞ്ചായത്തോ ഒരു പഞ്ചായത്ത് എന്തോ ആണല്ലേ. ബാക്കി മുഴുവൻ കഠിനാധ്വാനം നടത്തിയിട്ട് ഒരു തൊഴിലാളി വർഗ പാർട്ടി എൻ്റെ സമ്പത്ത്, എൻ്റെ ആരോഗ്യം, എൻ്റെ ആയുസ് ആ പാർട്ടിക്ക് വേണ്ടി ചെലവഴിച്ച ആ പാർട്ടി ഒരു മുതലാളിത്ത ശൈലിയിലേക്ക് മാറിയപ്പോഴാണ് ഞാൻ എതിർത്തത്. 100%, 100%.
ഈ സാധാരണ CPM-ന്റെ കേഡർ വോട്ടുകളൊന്നും ഇളകില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ചിത്രം. പക്ഷെ PV Anwar പറയുന്നു കേഡർ വോട്ടുകൾ പോലും വിള്ളൽ വീഴുമെന്നുള്ളത്. അത് അത്രത്തോളം സാധ്യമാണോ?
ഇല്ല, കേഡർ വോട്ട് ഉണ്ടായിരുന്നെങ്കിൽ അവർ കേഡർ വോട്ട് എവിടെയും പോകില്ലെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 6 മാസം പറഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 29,000 വോട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ബാക്കി വോട്ടൊക്കെ കൂടെ പോയി. പിന്നെന്താ ഈ 60,000 വോട്ടിനെ കണക്കും പറഞ്ഞ് നടക്കുന്നത്? അതിൻ്റെയും താഴെയാണ്. പിന്നെ ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും വന്നിട്ട് അടുക്കളയിൽ ചന്തി ഞെരങ്ങാണ്. അതിന് ചിലപ്പോൾ 2000 3000 കൂടി കിട്ടും. അതാ 35,000-ന് മേലെ പോകില്ല എന്ന് ഞാൻ പറയുന്നത്. അതും ജനം പരിഗണിക്കുന്നുള്ള സംശയത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
സുഹൃത്തുക്കളെ, ഓഡിയോ കേട്ടല്ലോ. അത് ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ചില നിരീക്ഷണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, വളരെയേറെ ആത്മവിശ്വാസം ഇങ്ങനെ ബ്രിമ്മിങ് വിത്ത് കോൺഫിഡൻസ് എന്നൊക്കെ പറയുന്നത് പോലെ വളരെയേറെ ആത്മവിശ്വാസമുള്ള ഒരു PV അൻവറിനെയാണ് നമുക്ക് ആ ഓഡിയോയിൽ നമുക്ക് കേൾക്കാൻ കഴിയുക. സാധാരണഗതിയിൽ ഇടതു മുന്നണി വലതു മുന്നണി എന്ന് പറഞ്ഞ വലിയ രണ്ട് ബെഹോമോത്തിക്കായിട്ടുള്ള രണ്ട് മുന്നണികൾക്കിടയിൽ നിൽക്കുന്ന ഒരു മൂന്നാമത് മത്സരിക്കുന്ന ഒരാൾക്കുണ്ടാവേണ്ട ഒരു ആത്മവിശ്വാസക്കുറവൊന്നും അൻവറിൻ്റെ ആ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അൻവർ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആ പ്രതികരണം നടത്തിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആത്മവിശ്വാസമുള്ള ആ പ്രകടനം നടത്തുന്ന സമയം ഏതാ? നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇടതും വലതും അപ്പുറത്തും ഇപ്പുറത്തും ഈ പറഞ്ഞതുപോലെ കൊട്ടിക്കലാശം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അൻവർ പരിപ്പൂടെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനി അതിനകത്ത് അൻവർ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പോയാലോ? അത് ഇടതുപക്ഷത്തിന്റെ കേഡർ വോട്ടുകളല്ലേ, അതൊക്കെ മാറുമോ എന്നൊക്കെ ഉള്ള ചോദ്യത്തിനുള്ള അൻവറിന്റെ മറുപടി കണ്ടില്ലേ നമ്മൾ? അങ്ങനെ കേഡർ വോട്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29,000 വോട്ടല്ലേ കിട്ടിയത്, പിന്നെ ഈ 60,000 വോട്ടിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു നടക്കേണ്ട കാര്യം എന്താ എന്ന് അൻവർ ചോദിക്കുന്നു. അതിനകത്തൊക്കെ തന്നെ അയാൾക്കുള്ള ആത്മവിശ്വാസം വളരെ പ്രകടമാണ്. അതുപോലെ തന്നെ അയാൾ പറയുന്നു, എത്ര പഞ്ചായത്താണ് നേരത്തെ ഉണ്ടായിരുന്നത്? നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 4 സീറ്റ് ഉണ്ടായിരുന്നു. 4 സീറ്റ് ഉണ്ടായിരുന്നിടത്ത് 22 സീറ്റിലേക്ക് വന്നു. 9,000 വീട്ടിലാണ് ഞാൻ സ്വന്തമായി കയറിപ്പോയി ചെന്ന് വോട്ട് പിടിച്ചത്. അതുകൊണ്ട് എൻ്റെ ഈ പറഞ്ഞ പോലെ പ്രവർത്തനത്തിൻ്റെയും കൂടെ ഫലമാണ് അവിടെ ഉണ്ടായിട്ടുള്ള ഈ CPM-നുണ്ടായിട്ടുള്ള പിന്നെ മുന്നേറ്റം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ ചലിപ്പിച്ച, ഏറ്റവും കൂടുതൽ ശ്രദ്ധിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതികരണം 100% LDF-നെതിരായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എനിക്ക് തോന്നിയത്. LDF-ൻ്റെ പ്രവർത്തകരിലുള്ള വിശ്വാസം, LDF-ൻ്റെ പാർട്ടി അണികളിലുള്ള വിശ്വാസം, അതൊക്കെയാണ് അതിൽ ഈ പറഞ്ഞ പോലെ വിങ്ങി വിങ്ങി നിന്നത്. അപ്പോൾ ഒന്ന്, വലിയ ആത്മവിശ്വാസം. രണ്ട്, ആ ആത്മവിശ്വാസത്തിന് കാരണമായി അൻവർ വിശ്വസിക്കുന്നത് ഇടതുപക്ഷത്ത് നിന്ന് അൻവറിലേക്ക് ചായാനിടയുള്ള വൻതോതിലുള്ള വോട്ടിൻ്റെ മാറ്റമാണ്. ഇതാണ് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നത് നിലമ്പൂരിലത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം UDF-ഉം അൻവറും തമ്മിലാണോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയം തോന്നുന്നു. കളത്തിലുള്ളത് UDF-ഉം അൻവറുമാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇടതുപക്ഷം കളത്തിന് പുറത്തു പോയോ എന്ന് പോലും എനിക്കിപ്പോൾ സംശയം ഉണ്ടാവുകയാണ്. അതൊന്ന് അൻവറിൻ്റെ ഈ പ്രതികരണം. ഇനി രണ്ട്, അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി നമ്മൾ നോക്കിയേ.
ഗ്രൗണ്ട് റിയാലിറ്റി നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാം? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം 10-15 ദിവസം നടന്നല്ലോ അവിടെ. ആ പ്രചരണത്തിൽ LDF എവിടെയായിരുന്നു? LDF ഒരു ഘട്ടത്തിലും LDF ഉണ്ടായിരുന്നില്ല അവിടെ. ഈ പറഞ്ഞ പോലെ ഈ വർഗീയമായിട്ടുള്ള ആ പ്രചരണം, വെൽഫെയർ പാർട്ടി വന്നു പോയി, ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചു ഇല്ല, ഇത്തരത്തിലൊരു വർഗീയ പ്രചരണം അവിടെ ഇടതുപക്ഷത്തിന് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു രാഷ്ട്രീയ പ്രചരണം അവിടെ ഇടതുപക്ഷത്തിന് നടത്താൻ കഴിഞ്ഞിട്ടേയില്ല. അതൊരു വശം. പിണറായി വിജയൻ വന്ന് 2-3 ദിവസം അവിടെ കയറി ഇറങ്ങിപ്പോയി, കുറേ മന്ത്രിമാർ അവിടെ വേറെ വീടുകളൊക്കെ കയറി ഇറങ്ങി നടന്നു എന്നുള്ളതല്ലാതെ ഇടതുപക്ഷത്തിന് അവിടെ ആ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കാലുറപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇനി മറ്റു വേറെ ചില കാര്യങ്ങളുണ്ട്. എന്താ അവിടുത്തെ ഇടതുപക്ഷ വോട്ട് ബാങ്കിനിടയിലുള്ള അതൃപ്തിയുണ്ട്. അവിടെ ഇടതുപക്ഷത്തെ വോട്ട് ബാങ്കിനിടയിലുള്ള വലിയ തോതിലുള്ള പിണറായി വിരുദ്ധതയുണ്ട്. അതെല്ലാ മണ്ഡലങ്ങളിലും ഉള്ളതാണ്, അത് അവിടെയുമുണ്ട്. അത് കൂടാതെ വേറെയും പല പല പ്രശ്നങ്ങൾ അവിടുത്തെ ഇടതുപക്ഷ വോട്ട് ബാങ്കിനിടയിലുണ്ട്. അത് രണ്ടു മൂന്നെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിലമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ജില്ലയിൽ അവിടെ ഈ VS പക്ഷം എന്ന് പറഞ്ഞ പക്ഷം വളരെ നിർണായകമാണ്. അവർ വളരെ ഈ പറഞ്ഞ പോലെ സൈലൻ്റായിട്ട് നിശബ്ദരായിട്ടാണ് അവരിയ്ക്കുന്നത്. കാരണം അവരുടെ കയ്യിൽ അധികാരമില്ല. പക്ഷെ അവർ നിശബ്ദരായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അവർ വളരെ നിർണായകമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. എനിക്കന്ന് VSൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം, മലപ്പുറത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്തും ഒക്കെ തന്നെ എനിക്കറിയാം അവർ വളരെ നിർണായകമാണ്. ആ VS പക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് എം സ്വരാജ്. എന്താ കാരണം? VSന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണ് സ്വരാജ്. VS പോലും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ട്, VSനെ കാണാൻ അയാൾ പോയിട്ടില്ല. അതിലുള്ള അതൃപ്തി VSൻ്റെ മകൻ പ്രകടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ വന്നിരുന്നു. എനിക്കറിയില്ല ശരിയാണല്ലോ. എന്തായാലും VSനെ കാണാൻ അയാൾ പോയിട്ടില്ല. അപ്പോൾ ആ മണ്ഡലത്തിലെ VS പക്ഷക്കാർക്ക് വലിയ വിമർശനം പിന്നെ എം സ്വരാജിനോടുണ്ട്. മൂന്ന്, VS പിന്നെ സ്വരാജ് വളരെ വലിയ അഹങ്കാരിയാണ് എന്നുള്ള വിമർശനം അവർക്കുണ്ട്. സ്വരാജ് ഒരു പതിറ്റാണ്ടായിട്ട് നിലമ്പൂരിലില്ല എന്നുള്ള വിമർശനം അവർക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിലമ്പൂരിലെ ഇടതുപക്ഷ വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിനെതിരെ തിരിയാൻ ഒന്നിലധികം പിന്നെ കാരണങ്ങളുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കഴിഞ്ഞ 9 വർഷക്കാലമായി ആ മണ്ഡലത്തിലെ സജീവ സാന്നിധ്യമാണ് MLA എന്നുള്ള നിലയിൽ PV Anwar. ആ 9 വർഷക്കാലവും PV അൻവറിൻ്റെ സന്തത സഹചാരികളും PV അൻവറിൻ്റെ പ്രധാനപ്പെട്ട പിന്തുണക്കാരായി നിന്നവരും മുഴുവൻ ഒന്നൊഴിയാതെ CPM-കാരാണ്. CPM-ൻ്റെ അണികളാണ് പിന്നെ അൻവറിനോടൊപ്പം കഴിഞ്ഞ 9 വർഷക്കാലം അവിടെ നിന്നിട്ടുള്ളത്. അൻവറാണെങ്കിൽ അവരെയൊക്കെ കൈയയച്ച് കഴിയാവുന്നതുപോലെ സഹായിച്ചിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് അൻവറിന് അവിടുത്തെ താഴത്തെ പാർട്ടി അണികളുടെ ഇടയിലുള്ള വലിയ സ്വാധീനം, അതാണ് യഥാർത്ഥത്തിൽ അൻവർ കാണിക്കുന്ന ഈ ഒരു ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇപ്പം തന്നെ നമുക്കറിയാം, അൻവറിൻ്റെ പാർട്ടിയിലേക്ക് പോയാൽ 90% കൂടുതലും CPM-കാരാണ്.
എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ഒരു വശത്ത് സ്വരാജിനോടുള്ള വിരോധം, ഒരു വശത്ത് CPM-നോടുള്ള വിരോധം, ഒരു വശത്ത് VS-നെ വിമർശിച്ചതിനോടുള്ള വിരോധം, മറുവശത്ത് അൻവറിൻ്റെ പിന്തുണക്കാരാണ് അവിടുത്തെ വലിയ ഒരുപാട് CPM-കാർ അൻവറിൻ്റെ പിന്തുണക്കാരാണ്. അൻവർ 9 വർഷക്കാലമായി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അവിടുത്തെ ഇടതുപക്ഷ വോട്ട് ബാങ്കിൻ്റെ ഇടയിൽ വലിയ തോതിലുള്ളൊരു ഷിഫ്റ്റ് അൻവറിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കും, UDF-ൽ നിന്ന് ഉണ്ടാവില്ല എന്നാണോ പറയുന്നത്? അല്ല, UDF-ൽ നിന്നും ഉണ്ടാവും, തർക്കമൊന്നുമില്ല. പക്ഷേ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള ഷിഫ്റ്റ് LDF-ൽ നിന്ന് അൻവർ, CPM-ൽ നിന്ന് അൻവറിലേക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ UDF-ൽ നിന്നും ഉണ്ടാവും. ഇപ്പോൾ UDF-ൽ നിന്നുണ്ടാവും എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് പറയുന്ന കാരണം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, VS ജോയിയെ മത്സരിപ്പിക്കാതിരുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസം, കഴിഞ്ഞ തവണത്തെ UDF സ്ഥാനാർത്ഥി VV പ്രകാശിനെ തോൽപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് ശ്രമിച്ചു എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള വികാരം, വെൽഫെയർ പാർട്ടിക്ക് UDF-ന്, വെൽഫെയർ പാർട്ടി UDF-ന് പിന്തുണ കൊടുക്കുന്നു എന്ന് സംബന്ധിച്ചിട്ടുള്ള വികാരം, അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ UDF-ൽ നിന്ന് അൻവറിലേക്ക് വോട്ട് ചായാനുള്ള കാരണങ്ങളായി പറയപ്പെടുന്നുണ്ട്. അതിൽ പൂർണ്ണമായും വസ്തുതയില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ വലിയ തോതിൽ പറഞ്ഞു തീർക്കാനും ഒതുക്കി തീർക്കാനും UDF-ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ കാരണം എന്താ? UDF-നെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചില്ലെങ്കിൽ ആ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. കാരണം 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. ഓരോ 5 വർഷം കൂടുമ്പോൾ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണ് ആ പാർട്ടി നിലനിന്ന് പോകുന്നത്. ആ പാർട്ടി ഇപ്പോൾ 9 വർഷമായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെയാണ് അവിടുത്തെ മുസ്ലിം ലീഗ് സംവിധാനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ UDF-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള പടലപിണക്കങ്ങളൊക്കെ അവർ ഏതാണ്ട് 70-80% സെറ്റിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് സമസ്ത എന്ന് പറയുന്ന സംവിധാനം, ആ സംവിധാനവും മുസ്ലിം ലീഗിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് അവിടെ അടിത്തട്ടിൽ വലിയ തോതിലുള്ള പിന്നെ പൊളിറ്റിക്കൽ വർക്ക് അവർ നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുസ്ലിം ലീഗ് ഈ പറഞ്ഞതുപോലെ 24 മണിക്കൂറും ഗ്രൗണ്ടിൽ നിന്നുള്ള പ്രവർത്തനം അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിനകത്ത് എ ഗ്രൂപ്പുകാരുണ്ട്. കോൺഗ്രസിനകത്ത് എ ഗ്രൂപ്പുകാരുടെ കയ്യിലാണ് നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം. അപ്പം നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം എ ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് അവരും അടിത്തട്ടിൽ വലിയ തോതിലുള്ള പണി അവിടെ നടത്തുന്നുണ്ട്. ബെന്നി ബെഹനാൻ്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പണി അവിടെ നടത്തുന്നുണ്ട്.
അപ്പോൾ UDFുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അവർക്ക് ഒരു 80-90% അവർക്ക് ഒതുക്കി തീർക്കാനും ആ പടലപടക്കങ്ങൾ ഇല്ലാതാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർ 10 വർഷമായിട്ട് പുറത്തു നിൽക്കുകയാണ്. ആ ഗൗരവത്തിൽ അവർ വലിയ തോതിൽ അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡെഫിസിറ്റ് എവിടുന്നാണ് ഉണ്ടാവാൻ പോകുന്നത്? ഡെഫിസിറ്റ് ഉണ്ടാവാൻ പോകുന്നത്, വ്യാപകമായി ഉണ്ടാകാൻ പോകുന്നത്, ഷിഫ്റ്റ് ഉണ്ടാകാൻ പോകുന്നത് ലെഫ്റ്റിൽ നിന്നും CPM-ൽ നിന്നും അൻവറിലേക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ ഒരു ആത്മധൈര്യമാണ് അൻവറിൻ്റെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ എൻ്റെ പ്രേക്ഷകരെ കേൾപ്പിച്ച ആ സംഭാഷണത്തിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു 10,000 12,000 വോട്ട് എന്നൊക്കെയുള്ള നിലയിലാണ് ഞാൻ അൻവറിന് ലഭിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നതെങ്കിലും അതിനേക്കാളൊക്കെ മുകളിലേക്ക്, ഏതാണ്ട് ഒരു 15,000-ന് ഏറ്റവും ചുരുങ്ങിയത് മുകളിലേക്ക് അൻവർ പോകും, അൻവറിൻ്റെ വോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിൽ ഏതാണ്ടൊരു 80% വോട്ടുകളും ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് LDFിൽ നിന്ന് അൻവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഈ അന്തിമഘട്ടത്തിൽ ഉള്ള ചിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു വശത്ത് അൻവറും മറുവശത്ത് UDFും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ LDF കളത്തിന് പുറത്തായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമാന്യ നല്ല ഭൂരിപക്ഷത്തിന് UDF ജയിക്കുകയും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള വോട്ടുകൾ PV Anwar പിടിക്കുകയും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ തിരിച്ചടി LDFന് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നാണ് ഈ അന്തിമഘട്ടത്തിൽ എനിക്ക് വിലയിരുത്താൻ കഴിയുന്നത്.